Hello guys, welcome back to our channel. അപ്പൊ നമ്മളിന്ന് പോകാൻ പോണത് തൃശ്ശൂരാണ്. അപ്പൊ നാളെ നമ്മുടെ തൃശ്ശൂർ പൂരമാണ്. അപ്പൊ ഇന്ന് തലേ ദിവസം നല്ല അടിപൊളി ലൈറ്റ് അറേഞ്ച്മെന്റ് അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ പൂരം കിടന്നാട് തൃശ്ശൂരിന്റെ മണ്ണിലോട്ട് ഞങ്ങളിതാ ഇറങ്ങുന്നു ലൈറ്റ് കാണാനായിട്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
നമുക്ക് പോവാം.
പോവാന്ന് പറ, പോവാം.
പോവാം.
അപ്പോൾ നമ്മൾ പോകുന്ന വഴിയാണിത്. അപ്പോൾ അതിന് സൈഡിലൊക്കെ ലൈറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ റൗണ്ടിലേക്ക് കയറാനുള്ള വഴിയൊക്കെ ദേ ഇവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇനി എവിടെയെങ്കിലും പോയി വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം അങ്ങോട്ട് നടന്നു പോകാൻ. ദാ ഈ സൈഡുകളിലൊക്കെ വണ്ടികൾ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടേക്കാണ്. അങ്ങനെ വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് ദേ ഞങ്ങൾ റൗണ്ടിലേക്ക് നടന്നു പോവാ കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ നടക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ വഴി സൈഡുകളിലൊക്കെ പൂരത്തിന് കിട്ടുന്ന പൊരി ഇങ്ങനെ സാധനങ്ങളുടെയൊക്കെ സ്റ്റാളുകളാണ് ഈ കാണുന്നതൊക്കെ. അങ്ങനെ ദാ തൃശ്ശൂർ റൗണ്ടിലെത്തിട്ടോ. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ റൗണ്ട് മുഴുവൻ ദാ ഇതുപോലുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സുകളാണ്. ഇപ്പോൾ രാത്രി ഏകദേശം ഒരു പതിനൊന്ന് മണിയായി കാണും. എന്നാലും നോക്ക് റൗണ്ടിലുള്ള തിരക്ക് കണ്ടോ. അപ്പം ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ അനിയനും അനിയത്തിയൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ വണ്ടി വേറെ എവിടെയോ ആണ് അവർ പാർക്ക് ചെയ്തത്. അപ്പോൾ അവരെ കാത്തിട്ടുള്ള നിപ്പാണത്. ഇത് കണ്ടോ, തൃശ്ശൂർ റൗണ്ടിൽ വണ്ടികൾ പോണ റോട്ടിൽ കൂടെ ഫുള്ള് ജനങ്ങളാണ്. വണ്ടികൾ ഒരു ലൈനിലും. ദേ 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 നിക്കണു, ദേ നിക്കണു, ദേ നിക്കണു, ദേ നിക്കണു. ഒന്ന് ഒന്ന് ഞെട്ടി, ഒന്ന് ഞെട്ടി, ഒന്ന് ഞെട്ടി. ഇതെന്താന്ന് മനസ്സിലായില്ലേ? അവർ രണ്ടുപേരും കൂടി മുന്നിൽ പോവായിരുന്നു. അപ്പോൾ പോലീസുകാർ വരണ കണ്ടു, പെട്ടെന്ന് അവർ ഞെട്ടി. എന്നിട്ട് അവരവിടെ നിന്നു. ഡൂഡൂസിന് ഭയങ്കര ഉഷാറാട്ടോ ഇങ്ങനെ നടക്കാനായിട്ട്. റൗണ്ടിൽ കൂടെ ഇങ്ങനെ സ്റ്റൈലായിട്ട് നടന്നു വരട്ടോ അവൻ. Night vibe. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ അനിയനും അനിയത്തി കേട്ടോ. ആൻവിയുടെയും ചിച്ചുവിൻ്റെയും പപ്പയും മമ്മിയും. ഒന്ന് പറയണ്ടേ?
പപ്പ ജോലി ചെയ്യുന്ന സ്ഥലം.
ദാ, ദാ, ജോസ് അവൻ ജോലി ചെയ്യുന്ന സ്ഥലം. ദാ ഇവിടെയൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. ദാ ഇവിടെയാണ് എക്സിബിഷൻ നടക്കുന്നത്. ചുമ്മാ റൗണ്ടിൽ കൂടെ ഇങ്ങനെ നടക്കുക തന്നെ രാത്രി. അയ്യോ, അപ്പുറത്താണോ? എന്നെ പറ്റിച്ച് ഞാൻ പന്തല് കാണാൻ അടുത്ത വളവ്.
ഞാനിവിടെ പന്തലെടുക്കാൻ വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്താട്ടോ. ദാ ഇപ്പൊ കുഞ്ഞു പപ്പയുടെ തോളത്ത് കയറിയിട്ടാണ് ഇപ്പൊ ഡൂഡുവിൻ്റെ സഞ്ചാരം.
ഇവിടെയാണ് കേട്ടോ നാളെ കുടമാറ്റം നടക്കാൻ പോണത്.
ദാ അവിടെ ഒരു പന്തല് കാണുന്നുണ്ട്.
എന്താ ഭംഗി.
പന്തലുമൊക്കെ നല്ല അടിപൊളി ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ആണുള്ളത്. നിന്നെടുക്കാൻ നിന്നാ തീരില്ല, അതേപോലെ നല്ല വെറൈറ്റി ആയിട്ട് നല്ല അടിപൊളി ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഉണ്ട് അവിടെ. ഇന്ത്യ. ദാ ഈ ലൈറ്റുകൾക്ക് മുകളിൽ നമുക്ക് എന്നും വെളിച്ചം തരുന്ന നമ്മളെ ഒറിജിനൽ ലൈറ്റായ അമ്പിളിമാമൻ അവിടെ ഉണ്ട്. ആഹാ, നല്ല റെയിൻബോ തീം.
ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ ഇവിടുന്ന് പോവാൻ തോന്നുക? റൗണ്ടിൽ കയറുന്ന വണ്ടികളൊക്കെ നല്ല ബ്ലോക്കിൽ പെട്ടേക്കാട്ടോ. ചില സ്ഥലങ്ങളിൽ കൂടെയൊക്കെ വണ്ടികൾ കയറുന്നുണ്ടായിരുന്നു. ഇതാ നമ്മുടെ അടുത്ത പന്തല്.
എത്ര എത്ര ഉണ്ട്? എന്നിട്ടാ
ഇതവിടെ പച്ച ഷീറ്റൊക്കെ കെട്ടിയിട്ടുണ്ട്.
ആ ഇതുപോലെ നാട് ഇതുപോലെ ഈ തൃശ്ശൂർ റൗണ്ടിൽ കൂടെ നട റോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കണമെങ്കിൽ ഈ സമയത്ത് തന്നെ വരണം.
ഇതൊരു വിശാല
വേണ്ട, നട റോട്ടിൽ കൂടെയാണ് നടക്കേണ്ടത് ഞങ്ങള്.
സ്കൂളിൻ്റെ ഗ്രൗണ്ടിലൊക്കെ ആയിരുന്നു ആനേനെ തളച്ചിട്ടുള്ളത്.
എന്തിനാണ്?
ആനടി.
അന്നാ വാ, നമുക്ക് പോകാം, വാ കേറ്.
ഇത് തേക്കിൻകാട് മൈതാനാണ്. അതവിടെ ഒരു ആന നിൽക്കുന്നുണ്ട്. ഇരുട്ടായ കാരണം കാണുന്നില്ല. ഇതാ ഇവിടെയും ആനേനെ തളച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ തേക്കിൻകാട് മൈതാനിയിലും ദേ ഇഷ്ടംപോലെ കച്ചവടങ്ങളുണ്ട് കേട്ടോ.
ആ
ചുറ്റി ചുണക്ക് മുമ്പ്
ആ ജുജു ജുജു ജുഡു ഇതെന്താ? ലുഡു ഇതെന്താ? എന്താ പറയേ? എന്താ ഡൂഡു പറയേ?
പറയ്.
ഡുഡു എന്താ? കൊമ്പുമ്മ പിടിച്ചാ നോക്ക് തുമ്പിക്കൈ കൊണ്ട്.
ആ.
അതെന്തിനാണോ? കോളിഫ്ലവർ തീർന്ന്.
തീർന്ന്, ഞങ്ങള് തീർത്ത് ഞങ്ങള് തീർത്ത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടാ.
അപ്പോൾ അവിടുന്ന് ഒരു സ്റ്റാളിൽ നിന്ന് കോളിഫ്ലവർ വറുത്തതൊക്കെ വാങ്ങിച്ച് കഴിച്ചതാ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇതാ ഈ കാണുന്നത് നമ്മുടെ തൃശ്ശൂർ പൂരത്തിൻ്റെ സാമ്പിള് പൊട്ടിയ കുഴികളാട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്ത പന്തല്.
അടുത്ത പന്തല്.
ഹായ്, ഇത് അടിപൊളിയായിട്ടുണ്ട്, കളർ ചേഞ്ചിങ്. ഇതാ അപ്പോൾ അവിടെ ബലൂൺ കണ്ടു. അപ്പോൾ പിള്ളേർക്കെല്ലാവർക്കും ബലൂൺ വേണം.
ആന ആന
അപ്പോൾ അത് വാങ്ങാൻ പോവാ.
മർമേഡ്
മർമേഡാണിത്.
Mermaid mermaid.
പൂമ്പാറ്റ എവിടെ? ആ പൂമ്പാറ്റ ആനയാണ്.
ആന ആന.
പൂമ്പാറ്റില്ല, പൂമ്പാറ്റില്ല.
യൂണിക്കോൺ ഉണ്ട്, യൂണിക്കോണ്.
യൂണിക്കോണാ? യൂണിക്കോണാ എവിടെ? ഇതാണോ? ഇത് ഇത് പാട്ടില്ല.
ഇതാ ഇപ്പൊ പന്തലിൻ്റെ അടിയിലാണ് കേട്ടോ. പന്തലിൻ്റെ ഉള്ളില്, പന്തലിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് കിടക്കാം.
പന്തലിന്റെ ഉള്ളിൽ കൂടെയാണ് ഈ പോകുന്നത്.
ഏ പോണു ലോറിയിലാന. ഇനി ഇതാ ഐസ്ക്രീം വാങ്ങാനുള്ള പരിപാടിയാട്ടോ. അപ്പോൾ ഐസ്ക്രീം വാങ്ങിച്ചു തരാന്ന് പറഞ്ഞപ്പോൾ അതേ പിള്ളേരെല്ലാവരും ഇവിടെ അറ്റൻഷനായിട്ട് നിൽക്കുന്നുണ്ട്.
ആ കൊടുക്ക് കൊടുക്ക്.
അങ്ങനെയൊന്നുമില്ല.
ചോക്ലേറ്റ്
എന്താ ടേസ്റ്റ്!
നല്ല ടേസ്റ്റ്. മുള്ളൊക്കെ സൂപ്പർ. മെറീൻ ഉണ്ടോ? മെറീൻ യൂണിക്കോൺ ഉണ്ട്. യൂണിക്കോൺ മെറീനും.
Ice cream.
Mummy.
പുറത്ത് കയറിയിരിക്കണൊക്കെ.
ആ ദേ ഒലിച്ചെന്റെ ഈശ്വര.
രാത്രി പന്ത്രണ്ട് മണിക്കത്തെ ദൃശ്യം.
ആ അവിടെ വണ്ടിയുടെ ഉള്ളിലൊക്കെ തൃശ്ശൂരിന്റെ ഭംഗി. അപ്പൊ ഞങ്ങൾ
ഗൈസ്, ഒരു വൈബ് ഞാൻ കാണിച്ച പറഞ്ഞുതരാം. ആം, വണ്ടികളൊന്നുമില്ല, നല്ല നടു റോഡിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് ഐസ്ക്രീം ഒക്കെ തിന്ന് നടക്കുമ്പോൾ ഭയങ്കര വൈബാണ്. അത് ഞങ്ങളിത് അതന്നെ
തൃശ്ശൂർ ടൗണിലെ ഐസ്ക്രീം തിന്ന നടു റോട്ടിലൂടെയുള്ള നടപ്പ് ഏ
ഭയങ്കര വൈബാണ്. അത് നമുക്ക് ഈ തൃശ്ശൂർ പൂരത്തിന്റെ തലേദിവസം മാത്രം നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ.
കിട്ടാവുന്ന ഒരു പ്രത്യേക.
അതിനെ കിട്ടാവുന്ന ഒരു അനുഭവമാണ്, ഒരു ഫീലാണ്, ഫീല്.
തമിഴ് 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 തമിഴ്
ഇതാണ് ഞങ്ങളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കണത് ഗൈസ്. അപ്പൊ ഞങ്ങളുടെ വിസ്മയ കാഴ്ചകളൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
തിരിച്ചു പോവുകയാണ്.
ഇനിയിപ്പോ ഇനി അടുത്ത ഉം, വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തോട്ട് പോവാണ്.
വണ്ടി പാർക്ക്.
ഇനി അടുത്ത തൃശ്ശൂർ പൂരത്തിന്
ഇല്ല ഇല്ല ഇല്ല, നാളെ
ടവലാർക്കാ വേണ്ടത്?
നാളെ നാളെ തൃശ്ശൂർ.
നാളെ തൃശ്ശൂർ പൂരം. നാളെ തൃശ്ശൂർ പൂരത്തിന് ഞങ്ങള് വേറെ സ്ഥലത്ത് കറങ്ങാൻ പോകും.
തുടക്കണൊക്കെ എന്റെ ടവല് വാങ്ങിച്ച് നോക്ക്, ടവല് വാങ്ങിച്ച് തുടക്കണ് നോക്ക്.
ഞങ്ങക്ക് മുടക്കാ. തൃശ്ശൂർ പൂരത്തിന്റെ അന്ന് ഞങ്ങൾ തൃശ്ശൂർ ടൗണിലുള്ളവർക്കൊക്കെ മുടക്കാ.
അയ്യോ, കേട്ടിട്ടുണ്ടാവല്ലോ ഞാൻ പറഞ്ഞത്.
ആ ഉണ്ടാവും. ആയിക്കോട്ടെ.
എന്റെ ഇടയിൽ കയറി പറയണ.
അന്നൊന്നും കൂടി പറയൂ.
ആ
ഒരു കൈമ.
വടക്കേ സ്റ്റാൻഡ്, ഇതാണ് നമ്മുടെ സ്വന്തം വടക്കേ സ്റ്റാൻഡ്. ഇതാണ് നമ്മുടെ സ്വന്തം വടക്കേ സ്റ്റാൻഡ് കേട്ടോ. അപ്പൊ ഗായ്സ്, നാളെ നമ്മുടെ തൃശ്ശൂർ പൂരാണ്. അപ്പൊ നമ്മള് ഇന്ന് ആഹ് ഇന്നത്തെ എല്ലാ കോട്ടങ്ങളും കഴിഞ്ഞ് നമ്മളിന്ന് തൃശ്ശൂര് ഫുൾ അങ്ങോട്ട് കറങ്ങിയിട്ടുണ്ട്. ആഹ് അപ്പൊ നമ്മളിന്ന് ഇനി നാളെ
നാളെ നമ്മൾ ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോണ്ട് കേട്ടോ.
അത് ഞങ്ങള് നാളെ പറയാല്ലേ? നിങ്ങക്ക് നാളെ പറഞ്ഞാ പോരെ?
ആ, നാളെ വേണ്ട, നാളെ പറയാ.
ഇപ്പൊ പറയണോ? നാളെ പറയാല്ലേ? പോകുമ്പോ പറയാല്ലേ?
എല്ലാരും
ഏ? ആ എല്ലാരും അപ്പൊ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
വീഡിയോ ഇഷ്ട വീഡിയോ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.
Bye bye.